സവാള തൊലി കളയാൻ യൂസ് ചെയ്യാം. ഹോട്ടലിലാണെങ്കിലും ബേക്കറിയിലാണെങ്കിലും നമുക്കിത് യൂസ്ഫുള്ളാണ് ഈ കാണുന്ന രണ്ട് മെഷീനും. Sahya Trading Company യിൽ നമുക്ക് bakery ക്ക് ആവശ്യമുള്ള എല്ലാ തരം മെഷീനുകളും, cake, bread, puffs, bun, biscuit ഇതെല്ലാം ബേക്ക് ചെയ്തെടുക്കണം, മിക്സ് ചെയ്തെടുക്കണം, എല്ലാ തരത്തിലുള്ള എല്ലാ പല കപ്പാസിറ്റിയിലുള്ള മെഷീനുകൾ വിത്ത് വൺ ഇയർ വാറണ്ടി സർവീസോടുകൂടി നമുക്കിവിടെ അവൈലബിൾ ആണ്. ബേക്കറികൾക്ക് മാത്രമല്ല, ഹോം മെയ്ഡ് കേക്ക്സ്, അതുപോലെ ചെറിയ ബേക്കറികൾക്കും വലിയ ബേക്കറികൾക്കും ലാർജ് ഇൻഡസ്ട്രി എല്ലാത്തിനുമുള്ള മെഷീനറീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് നമുക്ക് വെജിറ്റബിൾ കട്ടറാണ്, മൾട്ടി പർപ്പസ് വെജിറ്റബിൾ കട്ടറാണ്. നമുക്ക് എല്ലാ പച്ചക്കറിയും നമുക്കിതിൽ ഗ്രേറ്റ് ചെയ്യാം, റൗണ്ടിൽ കട്ട് ചെയ്യാം, സ്ലൈസ് ചെയ്യാം. ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ക്യാരറ്റ് ഇതെല്ലാം നമുക്കിതിൽ കട്ട് ചെയ്യാം. Puffs ഉണ്ടാക്കുമ്പം വെജിറ്റബിൾസ് കട്ട് ചെയ്യണം, കേക്കിന് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യാൻ നമുക്ക് യൂസ് ചെയ്യാം. ഈ കാണുന്നത് ഒണിയൻ മൾട്ടി ഫങ്ഷൻ പീലറാണ്. സവാള നമുക്ക് പീൽ ചെയ്യാം, ഉരുളക്കിഴങ്ങ് പീൽ ചെയ്യാം, ഇഞ്ചി പീൽ ചെയ്യാം. ഇതിൽ നമുക്ക് അറ്റ് എ ടൈം പന്ത്രണ്ട് കിലോ സവാള നമുക്ക് അറ്റ് എ ടൈം പീൽ ചെയ്യാം.
ഈ ഒരു Sahya Trading Company വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയിലാണ്. ഇതിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളുടെയും വർക്കിംഗ് എല്ലാം അടങ്ങിയ ഒരു detailed video Green Mango Entertainment എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന പ്ലേ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാം.